നമസ്കാരം, ന്യൂസ് കോർണർ വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചങ്ങരംകുളത്തും എടപ്പാളിലും നബിദിന ഘോഷയാത്രകൾ നടന്നു. വാർത്ത വിശദമായി.
ചങ്ങരംകുളത്തും എടപ്പാളിലും നബിദിനാഘോഷം നടന്നു. ചങ്ങരംകുളം ദാറുസലാം മദ്രസയിലെ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരന്ന ഘോഷയാത്ര നടന്നു. വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകി. പള്ളിക്കര മദ്രസത്തുൽ ഇസ്ലാമിയയുടെ നേതൃത്വത്തിൽ ഘോഷയാത്ര നടന്നു. അമയിൽ ഇർഷാദുൽ മുസ്ലിമീൻ മദ്രസയിലെ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും അണിനിരന്ന ഘോഷയാത്രക്ക് വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകി. തെങ്ങിൽ ഇർഷാദുൽ സിബിയാൻ സെക്കൻഡറി മദ്രസയുടെ നേതൃത്വത്തിൽ നബിദിനാഘോഷയാത്ര നടന്നു. നിരവധി പേർ ഘോഷയാത്രയിൽ പങ്കെടുത്തു. പള്ളിക്കര തെക്കുമുറി ജുമാ മസ്ജിദ് ആൻഡ് സിറാജുൽ ഹുദ മദ്രസ കമ്മിറ്റിയുടെ നബിദിനാഘോഷയാത്രക്ക് വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകി. എടപ്പാളിനടുത്ത് വെറൂർ മദ്രസത്തുന്നൂർ വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ നടന്ന ഘോഷയാത്രക്ക് വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകി.
ചിന്തകൾ കൊണ്ട് ആദ്യ വസന്തത്തിന്റെ പൊൻപുലരി ഉദിച്ചുയരുകയായി. മക്കയുടെ വിരിമാറിൽ സൂര്യോദയ പൊൻപ്രഭ പോലെ ഉദിച്ചുയർന്ന അഷ്റഫുൽ വറ താഹ റസൂലുള്ളാഹി തങ്ങളുടെ 1500-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ചങ്ങരംകുളം ദാറുസ്സലാം മദ്രസ കമ്മിറ്റി ഭാരവാഹികളും
ആലങ്ങൾ വാഴ്ത്തുന്ന നൂറില്ല, ആദിയിൽ അമൈത്തുള്ള നൂറിങ്കല. അധിപതി അവനവൻ അനുഗ്രഹം.
1400 ആണ്ടുകൾക്കപ്പുറം അന്ധകാര നിബിഡമായ
അറേബ്യൻ സമൂഹത്തിൽ അപരിഷ്കൃതരോടും അന്ധവിശ്വാസ ശത്രുക്കളും സ്നേഹത്തിലൂടെയും സഹനത്തിലൂടെയും സഹവർത്തിത്വത്തിലൂടെയും ഇസ്ലാമിന്റെ ഇഷ്ട മാറ്റി അവരെ അറിവിന്റെ വെളിച്ചത്തിലേക്കും ആത്മീയാനന്ദത്തിലേക്കും കൈപ്പിടിച്ചാനയിച്ച സദീപം
ദാ.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക weddings, Kozhikode, Kanhangad, Koyilandy, Kuttiyadi, Nilambur and Edappal.
Sunrise Hospital. Care beyond cure.